ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദരന്മാരെ, സഹോദരികളെ, സൂറത്തുൽ ളുഹ അതിന്റെ പാരായണ നിയമങ്ങൾ വിശദീകരിച്ച് പറഞ്ഞപ്പോൾ ഏഴാമത്തെ ആയത്തിൽ വവജദക ളാല്ലൻ ഫഹദ, ഈ ളാല്ലൻ എന്നതിലെ മദ്ദിനെ കുറിച്ച് പ്രത്യേകം നമുക്ക് പഠിക്കാം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അൽ മദ്ദുൽ ലാസിമായ മദ്. നാം പല മദ്ദുകളെ കുറിച്ചും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അൽ മദ്ദു തബീഇ, സാധാരണ നോർമൽ മദ്. അൽ മദ്ദുൽ വാജിബുൽ മുത്തസിൽ, മുത്തസിലായ വാജിബായ മദ്. അൽ മദ്ദുൽ ജായിസുൽ മുൻഫസിൽ, മുൻഫസിലായ ജായിസായ മദ്. ഒക്കെ നേരത്തെ പഠിച്ച മദ്ദുകളാണ്. അതൊന്നുകൂടി നമ്മൾ മറിച്ച് നോക്കുക. അൽ മദ്ദുൽ ലാസിം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതിന്റെ നിർവചനം ആദ്യം കേൾക്കുക. ഐ യഅ്തിയ ബഅദ ഹർഫിൽ മദ്ദി ഹർഫുൻ സാക്കിനുൻ സുകൂനൻ അസ്ലിയൻ. ഇതാണ് അറബിയിൽ അതിനെ കുറിച്ചിട്ടുള്ള നിർവചനം. അതായത് അസ്ലിയായ സുക്കൂനോട് കൂടിയ ഒരക്ഷരം മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം വരുമ്പോഴാണ് ഈ മദ്ദുൽ ലാസിം എന്ന നിയമം ബാധകമാകുന്നത്. അതായത് 6 അക്ഷരത്തിന്റെ അളവനുസരിച്ച് അല്ലെങ്കിൽ 6 ഹർക്കത്തിന്റെ അളവനുസരിച്ച് നിർബന്ധമായും നീട്ടണമെന്നാണ് നിയമം. ഒരൊറ്റ തോത് മാത്രമേ അതിനുള്ളൂ. 6 അക്ഷരങ്ങളുടെ അല്ലെങ്കിൽ 6 ഹർക്കത്തിന്റെ അളവ് ആ നീട്ടത്തിന് വേണം എന്നുള്ളതാണ്. ഈ നിർവചനം ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇതിൽ ഞാൻ അസ്ലിയായ സുക്കൂനോട് കൂടിയ അക്ഷരം വരിക എപ്പോ? മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം. മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം അസ്ലിയായ സുക്കൂനോട് കൂടിയ അക്ഷരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ സുക്കൂന് വഖഫിൽ വന്നതോ അല്ലെങ്കിൽ ചേർത്തോതുമ്പോൾ പറയാത്തതോ ആയ സുക്കൂനല്ല എന്നർത്ഥം. വഖഫിലായാലും വസ്ലിലായാലും, അതായത് ആ പദം അല്ലെങ്കിൽ അവിടെ നിർത്തുകയാണെങ്കിലും അല്ലെങ്കിൽ ചേർത്ത് ഓതുകയാണെങ്കിലൊക്കെ തന്നെ സുക്കൂന്, ആ സുക്കൂൻ അതുപോലെ തന്നെ ഉണ്ടാകും. അതുകൊണ്ടാണ് അസ്ലിയായ സുക്കൂൻ എന്ന് പറഞ്ഞത്. ഉദാഹരണത്തിലൂടെ പറയുമ്പോൾ മനസ്സിലാവും. അസ്ലിയല്ലാത്ത സുക്കൂന് വന്നതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ സൂറത്തു അത്തകാസുറിൽ പഠിച്ച ഒരു ആയത്ത് കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഈ തഅലമൂന എന്ന് പറയുന്ന ഈ രണ്ടായത്തുകളുടെ അവസാനത്തിൽ കാണുന്ന ഈ തഅലമൂന നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ നൂനിൽ സുക്കൂനോടുകൂടി വഖഫ് ചെയ്യുന്നു. എന്നാൽ ആയത്ത് ചേർത്ത് ഓതുകയാണെങ്കിൽ ആ നൂനിന്റെ യഥാർത്ഥ ഹർക്കത്തിനെ വ്യക്തമായി പറഞ്ഞുകൊണ്ട് തന്നെ ഓതുകയും ചെയ്യുന്നു. തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, അങ്ങനെ തന്നെ നമ്മൾ ഓതും. എന്നാൽ വഖഫ് ചെയ്യുകയാണെങ്കിലോ കല്ലാ സൗഫ തഅലമൂൻ, അവിടെ ആ നിയമം, അവിടെ ഉള്ള നിയമം മദ്ദ് ലാസിമല്ല, അവിടുത്തെ നിയമം വേറെയാണ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നത് മദ്ദുൽ ആരിൽ, പുതുതായിട്ട് സുക്കൂന് വരുമ്പോൾ ഉണ്ടായിത്തീരുന്ന മദ്ദാണത്. മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം സുക്കൂന് പുതുതായി വരുമ്പോഴുണ്ടാകുന്ന മദ്, ആ സുക്കൂൻ അസ്ലിയായ സുക്കൂനല്ല. പ്രധാനമായും ഈ അൽ മദ്ദുൽ ലാസിം രണ്ട് തരമായി തിരിച്ചു മനസ്സിലാക്കാം നമുക്ക്. ഒന്ന്, മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം ശബ്ദോട് കൂടിയിട്ടുള്ള അക്ഷരം വരിക, ഹർഫുൻ മുശദ്ദദ്, ശബ്ദ ചെയ്യപ്പെട്ട അക്ഷരം വരിക. ശബ്ദ ചെയ്യപ്പെട്ട അക്ഷരം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇരട്ടിപ്പിക്കപ്പെട്ട ശബ്ദന്റെ അടയാളവും ആ അക്ഷരത്തിന്റെ മുകളിലുണ്ടാകും. രണ്ടാമത്തത്, മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം മുഖഫഫായ ഹർഫ്, ശബ്ദോട് കൂടിയല്ലാത്ത ഹർഫ് വരിക, അക്ഷരം വരിക. അതൊന്നുകൂടി ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ശബ്ദോടുകൂടി വന്ന അക്ഷരത്തിന്റെ, അതായത് മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം ശബ്ദുള്ള അക്ഷരം വരിക, അതിന്റെ ഉദാഹരണങ്ങൾ കാണാം. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിൽ ആ സൂറത്തിന്റെ അവസാനം നാം ഓതുന്ന ആയത്ത് എന്താണ്? ആ ആയത്തെ അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്, വലദ്ദാല്ലീൻ. ഈ ദ്വാല് നമ്മൾ സൂറത്തുൽ ദുഹയിലെ ഇവിടുത്തെ ഏഴാമത്തെ ആയത്തിലും അതാണ് ദ്വാലൻ. മദ്ദിന്റെ അക്ഷരം അവിടെ വന്നത് അലിഫാണ്. ഈ രണ്ട് ആയത്തുകളിലെയും ഈ പദത്തിൽ നാം കാണുന്ന മദ്ദിന്റെ അക്ഷരം അലിഫ്. ദ്വാദിന് ശേഷം അലിഫ് മദ്ദിന്റെ അക്ഷരമായി വന്നു. പിന്നെ കാണുന്നത് ലാമുൻ മുശദ്ദദ, മുശദ്ദ് ചെയ്യപ്പെട്ട ലാമാണ് കാണുന്നത്. ഈ ശദ്ദ് ചെയ്യപ്പെട്ട ലാമിന്റെ ഹഖീഖത്ത്, അതായത് ഇതിന്റെ യഥാർത്ഥ രൂപം രണ്ട് ലാമുകളാണ്. ഒന്നാമത്തെ ലാമിന് സുക്കൂനും രണ്ടാമത്തെ ലാമിന് ഹർക്കത്തുമാണ്. ഏത് ഹർക്കത്താണോ അവിടെ കാണുന്നത് ആ ഹർക്കത്ത്.
ളാലുൻ എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥ രൂപം ലുൻ എന്നാണ്. അപ്പൊ രണ്ട് ലാമുകൾ, ആദ്യത്തെ ലാമിന് സുക്കൂനും രണ്ടാമത്തെ ലാമിന് ഹർക്കത്തുമാണ് എന്നർത്ഥം. അപ്പോ നമ്മള് മദ് ലാസിം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. മദ്ദിന്റെ അക്ഷരമായ അലിഫ് വന്നു. ആ അലിഫിന് ശേഷം വന്ന ഒന്നാമത്തെ ലാമിന്റെ ഒന്നാമത്തെ ലാമിന് ഹർക്കത്തില്ല, അത് സുക്കൂനാണ്. അപ്പൊ ഒന്നാമത്തെ ലാമിന് സുക്കൂന് കിട്ടി. ആ ഒന്നാമത്തെ ലാമിനെ രണ്ടാമത്തെ ലാമിലേക്ക് ഇദ്ഗാം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത് പറഞ്ഞുകൊണ്ട് ഒറ്റ ലാമാക്കി ശബ്ദോടുകൂടി ഉച്ചരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മദ് ലാസിം, ലാസിമായ മദ്, മദ് ലാസിം എന്ന് പറഞ്ഞാൽ നിർബന്ധമായി നീട്ടൽ നിർബന്ധമായ മദ്. അത് നീട്ടേണ്ട അളവ് 6 അളവാണ്. ഇവിടെ ലാമ് വന്നത് ശരിക്കും മനസ്സിലാക്കി വെക്കുക, മദ് ലാസിമായിട്ട് തന്നെ ഉച്ചരിക്കണം. അതുകൊണ്ടാണ് വവജദക ളാല്ലൻ ഫഹദ. വേറെ ഉദാഹരണങ്ങൾ കാണാം. സൂറത്തുൽ ഹാഖയിൽ നമ്മൾ ഓതുന്നത് എങ്ങനെയാണ്? അൽ ഹാഖത്തു മൽ ഹാഖ. ആ നീട്ടലിനൊരു സൗന്ദര്യമുണ്ട്. അപ്പൊ അൽ ഹാഖത്തുന്റെ യഥാർത്ഥ രൂപം എന്തായിരിക്കും? നമ്മളവിടെ കാണുന്ന കാഫ്, ശ്രദ്ധ ചെയ്യപ്പെട്ട ഈ കാഫ് രണ്ടക്ഷരങ്ങളാണ്, അതായത് രണ്ട് കാഫുകളാണ്. ഒന്നാമത്തെ കാഫിന് സുക്കൂനും രണ്ടാമത്തെ കാഫിന് ഹർക്കത്തുമാണ്. അപ്പൊ അൽ ഹാഖത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥ രൂപം അൽ ഹാഖത്തു എന്നാണ്. അൽ ഹാഖത്തു. അത്വാമ്മതു, അവിടെ അതേ നിയമം. യഥാർത്ഥ രൂപം എങ്ങനെയാണ്? അത്വാ. ഒന്നാമത്തെ മീമിന് സുക്കൂനും രണ്ടാമത്തെ മീമിന് ഹർക്കത്തും. ഇതാണ് ഒരു ഉദാഹരണം. ശബ്ദോടുകൂടി വന്നിട്ടുള്ള മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം വന്ന അക്ഷരം മുശദ്ദത്താകുക, ശബ്ദോടുകൂടിയുള്ളതാവുക. അപ്പോൾ ആ അവിടെയുള്ള മദ് ലാസിമാണ്. 6 അനക്കത്തോളം നമ്മൾ പിന്നെ നീട്ടണം. ഈ കാണുന്ന മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം വന്ന അക്ഷരത്തിന്റെ സുക്കൂന് അസുലിയായ സുക്കൂനാണ്, യഥാർത്ഥ സുക്കൂനാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെ പറയണം എന്നുള്ളത്, വഖഫിലാകട്ടെ വസുലിലാകട്ടെ അത് എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാകും. ഇനി മദ്ദിന് ശേഷം ശബ്ദല്ലാത്ത അക്ഷരം വന്നാല് ആ അക്ഷരത്തിന് സുക്കൂനുമാണ്. അതിനൊരു ഉദാഹരണം കാണാം. സൂറത്ത് യൂനുസിലെ 91-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം.
ആന ആന വഖദ് അസൈത ഖബ്ലു. സൂറത്ത് യൂനുസിലെ 91-ാമത്തെ ആയത്താണ്. ഖുർആൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. ആന ഇവിടെ ആ നീട്ടുകയാണ്. ഈ ഹംസയെ നമ്മൾ നീട്ടുകയാണ്. ഈ ഹംസ ഹംസത്തുൽ ഇസ്തിഫാം. ആൽ ആന എന്നതിന്റെ എന്ന കെട്ടയച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒന്നാമത്തെ അക്ഷരം ഹംസ, ഹംസത്തുൽ ഇസ്തിഫാമാണ്. രണ്ടാമത്തെ അക്ഷരം അലിഫാണ്. ആ അലിഫ് മദ്ദിന്റെ അലിഫ്. മൂന്നാമത്തെ അക്ഷരം സുക്കൂനുള്ള ലാമാണ്, ലാമുൻ സാക്കിന. അപ്പൊ തീർച്ചയായിട്ടും നിയമം നമുക്ക് മനസ്സിലായി. മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം സുക്കൂന് വന്നു. ആ സുക്കൂൻ അസ്ലിയായ സുക്കൂനാണ്. അസ്ലിയായ സുക്കൂൻ എന്ന് പറഞ്ഞാൽ അത് ആ രൂപം അല്ലെങ്കിൽ ആ കലിമത്താൽ ആ പറയുന്ന പ്രയോഗം എപ്പോഴും അങ്ങനെ തന്നെ സുക്കൂനോട് കൂടി തന്നെ പറയണമെന്നർത്ഥം. സൂറത്ത് യൂനുസ് 91-ാമത്തെ ആയത്ത് നിങ്ങൾ നോക്കിയിട്ട് ഈ നിയമം മനസ്സിലാക്കി വെക്കുക. ഇനിയും മദ്ദുൽ ലാസിമുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അത് സൂറകളുടെ തുടക്കത്തിൽ കാണുന്ന അക്ഷരങ്ങൾ. ചില സൂറകളുടെ തുടക്കത്തിൽ നമ്മൾ അത് തുടങ്ങുന്നത് ചില അക്ഷരങ്ങൾ കൊണ്ടാണ്. അതിന്റെ മദ്ദുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ മദ്ദുൽ ലാസിമുമായി ബന്ധപ്പെടുത്തിയിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിശോധിക്കാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.